ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം ഞാൻ സൗദിയിൽ പോയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ Makkah യിലും മദീനയിലൊക്കെ പോകാനും Umra ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് പകുതിയായപ്പോഴാണ് പോയത്. നമ്മൾ അബുദാബി എയർപോർട്ടിൽ നിന്ന് ദമാമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കോബാറിൽ എൻ്റെ ഇത്തമുണ്ട്. അപ്പോൾ ആദ്യം അൽക്കോബാറിൽ പോയി കുറച്ച് ദിവസം നിന്നിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ Makkah യിലും മദീനയിലും ഒക്കെ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അബുദാബി എയർപോർട്ടിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇത്ത സൗദിയിലും ഞാൻ ദുബൈയിലും ആയതുകൊണ്ട് ഇപ്പോൾ വർഷങ്ങൾ കൂടിയിട്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത്. കൊറോണയ്ക്ക് ശേഷം കണ്ടിട്ടേ ഇല്ല. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കാണാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ Makkah യിലൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ Umra ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹത്തിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അബുദാബിയിൽ നിന്ന് ഒന്നേകാൽ മണിക്കൂറാണ് ദമാമിലേക്ക് നമുക്ക് ഫ്ലൈറ്റിൻ്റെ ഒരു സമയം ഉണ്ടായിരുന്നത്. നോമ്പായത് കാരണം ഒരുപാട് സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല. കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. ഒരു പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നു നമ്മൾ ഇത്താടെ വീട്ടിൽ. ഈദിൻ്റെ അന്ന് വൈകുന്നേരം നമ്മൾ കുറച്ച് പുറത്തൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോയി. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു ഈദിൻ്റെ അന്ന്. എല്ലാവരും കൂടി സ്പീഡ് ബോട്ടിലൊക്കെ പോയി. നമ്മൾ സ്പീഡ് ബോട്ടിൽ പോയിട്ടുണ്ടായിരുന്നത് ഹാഫ് മൂൺ ബീച്ചിലാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ ബൈക്കൊക്കെ ഡ്രൈവ് ചെയ്യുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയും പോയി. കുട്ടികളും ഹസ്ബൻഡും ഒക്കെ ഇതിനകത്തൊക്കെ കുറച്ച് നേരം ഡ്രൈവൊക്കെ ചെയ്തു. ഇതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ Umra യ്ക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബസ്സിലാണ് നമ്മൾ അൽക്കോബാറിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത് Makkah വരെ. നമ്മൾ വ്യാഴാഴ്ച തിരിച്ചിട്ട് വെള്ളിയാഴ്ച ദിവസമാണ് രാവിലെ Makkah യിലെത്തിയത്. അൽഹംദുലില്ലാ നമ്മൾ ഫസ്റ്റ് Umra യൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ബസ്സിൽ തന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറഫയും മിനയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ ബസ്സിൽ പോയിട്ട് അവിടെ തന്നെ സ്റ്റേ ചെയ്തു ഒരു നാല് ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ മദീനയിലേക്ക് പോയിട്ട് രണ്ട് ദിവസം മദീനയിൽ നിന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മുകളിൽ കാണുന്നത് ഇസ്മായിൽ നബിയെ ബലിയിറക്കാൻ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സ്ഥലമാണ് അങ്ങനെ കാണുന്നത്. ജബൽ നൂറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ടോപ്പ് വരെ കയറാൻ പറ്റിയിരുന്നില്ല. കാരണം നമ്മളൊരു ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് Umra യും കഴിഞ്ഞിട്ട് കുട്ടികളുമായിട്ടൊക്കെ പോകുന്നതുകൊണ്ട് ഏറ്റവും മുകളിലൊന്നും കയറാൻ പറ്റിയില്ല. ഒരു പകുതി വരെയൊക്കെ മാത്രമേ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പോയപ്പോൾ തന്നെ സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി വരെയൊക്കെ കയറിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങിപ്പോരുന്നു. പിറ്റേ ദിവസം നമ്മൾ Umra ചെയ്യാൻ വേണ്ടിയിട്ട് ഇഹ്റാം കെട്ടാനായിട്ട് ആയിഷ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ കുട്ടികളായിട്ട് പോയതും നന്നായിട്ട് തന്നെ Umra യൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണിത്. കുട്ടികളെ നമ്മൾ ഹോട്ടലിലാക്കിയിട്ട് ഒരു Umra യ്ക്ക് ഞാനും ഹസ്ബൻഡും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. ആയിഷ പള്ളിയിൽ തന്നെയാണ് പോയത് ഇഹ്റാം കെട്ടാനായിട്ട്. അപ്പോൾ അവിടെ പോകുന്ന ആ വഴിക്കുള്ള വ്യൂ ആണിത്. രാവിലെയും വൈകുന്നേരവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആണെങ്കിലും ഉച്ചയ്ക്കൊക്കെ നന്നായിട്ട് ചൂടുണ്ടായിരുന്നു.
ഈ കാണുന്ന ചെറിയ കെട്ടിടം നബിതങ്ങൾ ജനിച്ച സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇത് ഒരു ലൈബ്രറിയാണ്.
ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മൾ പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്തിട്ടുള്ളത് എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഉച്ച സമയത്തായിട്ട് പോലും അത്യാവശ്യം നന്നായിട്ട് തന്നെ തിരക്കുണ്ട്. വിടവാങ്ങൽ തവാഫൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മദീനയിലേക്കാണ് പോകുന്നത്. അപ്പോൾ മദീനയിലേക്ക് പോകുന്നതും ബസ്സിൽ തന്നെയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ബദർ യുദ്ധം നടന്ന സ്ഥലമൊക്കെ പോയിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. നമ്മൾ ബസ്സിൽ പോകുന്നത് കൊണ്ട് അങ്ങനെ നമുക്കൊരു ഉപകാരമുണ്ട്. പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്.
ഇത് ബദർ യുദ്ധം നടന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഈ വീഡിയോയിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. Makkah യിൽ നിന്ന് നമ്മൾ ഒരു ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് തിരിച്ചിട്ട് രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് മദീനയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ അടുത്ത് പോയിട്ടൊക്കെ വന്നതുകൊണ്ടാണ്. അപ്പോൾ റൗളയിൽ കയറാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസമാണ് ഹസ്ബൻഡിനും മക്കൾക്കുമൊക്കെ ഒരു മഗ്‌രിബിൻ്റെ നേരത്ത് റൗളയിൽ കയറാനുള്ള പെർമിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് രാത്രിയിൽ ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് അവിടെ കയറാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് റൗളയിലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡും മക്കൾക്കും മഗ്‌രിബിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ആ നിസ്കാര സമയത്തായതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം അതിൻ്റെ ഉള്ളിൽ ചിലവഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ ഒരു പെർമിറ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് മാത്രമേ അതിൻ്റെ അകത്ത് നമുക്ക് നിൽക്കാൻ അനുവാദമുള്ളായിരുന്നു. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മദീനയിൽ നിന്ന് നമ്മൾ തിരിച്ച് ഷാർജയ്ക്ക് ഫ്ലൈറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. മദീന എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഷാർജയ്ക്ക് വന്നത്. യു എ ഇയിൽ നല്ല മഴയുണ്ടായിരുന്നു നമ്മൾ വരുന്നതിന് രണ്ട് ദിവസം മുമ്പായിട്ട്. അപ്പോൾ അത്യാവശ്യം എഴുപത്തഞ്ച് വർഷം കൂടിയിട്ട് ഇത്രയും മഴ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു വർഷമാണ്. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്. അൽഹംദുലില്ലാ നമ്മുടെ ഫ്ലാറ്റിൻ്റെ അവിടെ കറണ്ടിനോ വെള്ളത്തിനോ ഒന്നും കുഴപ്പമില്ലായിരുന്നു. എന്നാലും വഴിയിലെല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ഉണ്ടായിരുന്നു. ഈ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് പോലും എല്ലായിടവും അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. വണ്ടികളൊക്കെ പോകാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. കുറേ റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെയായിട്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇതൊരു ഹൈവേ ആണ്. ഹൈവേ തന്നെ ക്ലോസ് ആക്കി ഇട്ടേക്കുമായിരുന്നു. ഒരാഴ്ചയിൽ കൂടുതലെടുത്തു ഈ ഹൈവേയിലെ വെള്ളമൊക്കെ പോയി റോഡൊക്കെ ശരിയായിട്ട് വണ്ടികളൊക്കെ പോകാനായിട്ട്. മഴയായത് കാരണം സ്കൂളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. ഈ വർഷം എൻ്റെ ഇളയ മോനുകൂടി സ്കൂളിൽ പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കെ ജി വണ്ണിലാക്കിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു ഒരാഴ്ച. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുന്നതാണ്. ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ Saudi trip ഉം Umra യ്ക്ക് പോയതും അങ്ങനെ തിരിച്ച് യു എ ഇയിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.